Kerala ബ്ലാസ്റ്റേഴ്സിന്റെ പുതിയ പരിശീലകനായിട്ടുള്ള മിഖായൽ സ്റ്റെഹറ തന്റെ ഫിലോസഫി എന്താണെന്ന് വളരെ വ്യക്തമായിട്ട് ഷെയർ ചെയ്തിട്ടുണ്ട്. പുള്ളി പറഞ്ഞിരിക്കുന്നതാണെന്ന് വെച്ചാൽ, main philosophy is to press high, to win the ball back immediately, to have a high intense game and then you provoke the opponent as much as possible. High pressing തന്നെയാണ് എൻ്റെ ഫിലോസഫിയുടെ മുഖമുദ്ര. എൻ്റെ തത്വശാസ്ത്രം ഹൈ പ്രസിംഗ് തന്നെയാണ്, അതിൽ യാതൊരുവിധ വിട്ടുവീഴ്ചയുമില്ല. എത്രയും വേഗം എതിരാളികളുടെ കയ്യിൽ നിന്നും പന്ത് കവർന്നെടുക്കുക എന്നത് തന്നെയാണ് എൻ്റെ ലക്ഷ്യം. ഹൈ ഇന്റൻസ്, അതിതീവ്രതയോടുകൂടി എതിരാളികളെ പ്രകോപിപ്പിച്ച് അവരുടെ തന്ത്രങ്ങളിൽ നിന്നും കുതറി മാറി ഞങ്ങളുടെ തന്ത്രങ്ങളിൽ അവരെ വീഴ്ത്തുക എന്നതാണ് ലക്ഷ്യം എന്നാണ് പുള്ളി പറയുക. എതിരാളിയെ എത്രമാത്രം പ്രകോപിപ്പിക്കാൻ കഴിയുമോ അതിന്റെ എക്സ്ട്രീം ലെവൽ പോയി പ്രകോപിപ്പിക്കും എന്നാണ് മിഖായൽ സ്റ്റെഹറ എന്ന പരിശീലകൻ പറഞ്ഞിരിക്കുന്നത്. ഞങ്ങൾ ഇംപ്ലിമെന്റ് ചെയ്യാൻ ശ്രമിക്കുന്ന ഇന്റൻസിറ്റി എന്ന് പറഞ്ഞാൽ ഓരോ ട്രെയിനിങ് സെഷനിലും ഞങ്ങൾ അതിതീവ്രമായിട്ടുള്ള ഹൈ ഇന്റൻസീവ് ട്രെയിനിങ് തന്നെയാണ് എടുത്തുകൊണ്ടിരിക്കുന്നത്. ഞങ്ങളുടെ ശ്രദ്ധയും പാസിങ്ങും എനർജിയും എല്ലാം ഓരോ പന്തിലും ഓരോരുത്തരിലേക്കും ഷെയർ ചെയ്ത് പോകണം. ഞങ്ങൾ വളരെ ഫോക്കസ്ഡ് ആയിട്ടാണ് പണിയെടുത്തുകൊണ്ടിരിക്കുന്നത്. So we can see a high intensity, high pressing game next season onwards.